മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ബന്ധുജനങ്ങളെയും നസ്രാണികൾ ഒരു കാലത്ത് വിളിച്ചിരുന്ന പേരുകൾ പലതും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഈ പേരുകൾ കേൾക്കുക ചിലർക്കെങ്കിലും കൗതുകകരമാണ്. കണ്ണിൽ കാണുന്ന എല്ലാവരും uncle ആന്റിമാരാകുന്ന ഈ കാലത്ത് ഹൃദ്യമായ ബന്ധങ്ങൾ സൂചിപ്പിക്കുന്ന പേരുകൾ വരും നാളുകളിൽ നമ്മുടെ ഇടയിൽ തിരിച്ചു വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പന്മാരെ പൊതുവെ വിളിച്ചിരുന്ന പേരുകൾ: അച്ഛൻ, achachen, അച്ച, ചാച്ചൻ, അച്ചായൻ, ഇച്ചായൻ, അപ്പൻ, അപ്പച്ചൻ, അച്ചോയി, ചാച്ച, അച്ചായി, ചാച്ചോയി. ഈ പേരുകളിൽ പലതും അപ്പൻ്റെ അപ്പനെയോ അമ്മയുടെ അപ്പനെയോ വിളിക്കാനും ഉപയോഗിച്ചിരുന്നു. വല്യപ്പൻ, അപ്പാപ്പൻ, വല്യപ്പാപ്പൻ, വല്യച്ചായൻ, അപ്പൂപ്പൻ, മുത്തൻ എന്നിവയും നിലവിലിരുന്നു. അമ്മ, അമ്മച്ചി, അമ്മാമ്മ, വല്യമ്മ എന്നീ പേരുകൾ അമ്മമാർ അല്ലെങ്കിൽ വല്യമ്മമാരെ വിളിക്കാനും ഉപയോഗിച്ചു വരുന്നു. അപ്പൻ്റെ സഹോദരന്മാരെയും സഹോദരിമാരെയും വിളിക്കുന്ന പേരുകൾ നോക്കാം. കൊച്ചിപ്പാപ്പൻ, കൊച്ചിച്ചാച്ചൻ, കൊച്ചപ്പൻ, പാപ്പൻ, കുഞ്ഞിപ്പാപ്പൻ, ammavan, ഇളയപ്പൻ, കൊച്ചാച്ചൻ, വെല്ലിച്ചായൻ, പാപ്പി, അപ്പാപ്പി, പേരപ്പൻ, വലിയ പേരപ്പൻ, ഇച്ചായൻ, ഉപ്പാപ്പൻ, കാർന്നോർ, അച്ചോയി, ചാച്ചൻ, അമ്മാച്ചൻ, ചിറ്റ, ചിറ്റപ്പൻ, ചാച്ചൻ, ഇളയപ്പൻ, അമ്മായി, അമ്മാവി, മാവി, കൊച്ചമ്മായി, വല്യമ്മായി, പേരമ്മ, കൊച്ചമ്മ, ചിറ്റ, ചിറ്റമ്മ, കുഞ്ഞമ്മ എന്നീ പേരുകളും ഉണ്ടായിരുന്നു. ഇനി സഹോദരരെ വിളിച്ചിരുന്നത്: ചേച്ചി, ചേച്ചിയമ്മ, ഇച്ചേച്ചി, കൊച്ചേച്ചി, കുഞ്ഞേച്ചി, മോളമ്മ, പെണ്ണ്, പെങ്ങൾ, വാവ, ചേട്ടൻ, ചേച്ചി, പെങ്ങൾ, ആങ്ങള, ഇച്ചേയി, ഇച്ചേച്ചി, അച്ഛൻ, കുഞ്ഞേച്ചി, ചാച്ചി, ചാച്ചൻ, നാത്തൂൻ, അളിയൻ, കുഞ്ഞാച്ചൻ, കുഞ്ഞ്, കൊച്ച്, വാവ, വാവച്ചൻ, കുഞ്ചായൻ, കൊച്ചായൻ, ചേച്ചമ്മ, അച്ചായി, പുണ്യാളത്തി, കുഞ്ഞാഞ്ഞ, കുഞ്ചായി, ചേട്ടൻ, ചേട്ടായി എന്നിവയുമാണ്. ലിസ്റ്റുകൾ പൂർണ്ണമല്ല എങ്കിലും നസ്രാണികളുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായ പേരുകൾ കുറച്ചെങ്കിലും ഓർമ്മിക്കാൻ ആകുമല്ലോ.